നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് പഴനിമല മുരുകനെ കുറിച്ചാണ്. പഴനിമല മുരുകന്റെ ക്ഷേത്രം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പോകാത്തവർ എൻ്റെ കഥാപ്രേമികളിൽ ആരുമുണ്ടാകില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ പഴനിയിലെ ആ മുരുകന്റെ വിഗ്രഹം എങ്ങനെ നിർമ്മിതമാണ് എന്നുള്ളതിനെ കുറിച്ച് എൻ്റെ കഥാപ്രേമികൾക്ക് എല്ലാവർക്കും അങ്ങോട്ട് അറിയും എന്നെനിക്ക് തോന്നണില്ല. അതുകൊണ്ട് പഴനിയിലെ ആ മുരുകന്റെ വിഗ്രഹ നിർമ്മിത കൂട്ടിനെ കുറിച്ചും ആ വിഗ്രഹത്തെക്കുറിച്ചും ഞാൻ നിങ്ങളോട് ഒന്ന് വിവരിക്കാം. പഴനിയിലെ മുരുകന്റെ വിഗ്രഹം നവപാഷാണ നിർമ്മിതമാണ്. ഈ വിഗ്രഹത്തിന്റെ ഔഷധമേന്മ വളരെ പ്രസിദ്ധാണ്. 27 നക്ഷത്രങ്ങളിൽ ഏത് നക്ഷത്രത്തിൽ ജനിച്ച ആളായാലും വേണ്ടില്ല, നവഗ്രഹങ്ങളിൽ ഓരോന്നും ഏതൊക്കെ ഭാവങ്ങളിലാണെങ്കിലും ഭോഗർ എന്ന സിദ്ധനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ നവപാഷാണ വിഗ്രഹത്തെ ഒന്ന് ദർശിച്ചാൽ മാത്രം മതി, സർവദോഷങ്ങളും അകന്ന് സകല ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്നുള്ളത് തീർച്ച. പഴനിമല മുരുകന്റെ ആ വിഗ്രഹത്തെ ഒരു മാത്ര നോക്കി നിന്നാൽ തന്നെ നവഗ്രഹ ദോഷങ്ങൾ ആ ക്ഷണം തന്നെ വിട്ടൊഴിയും എന്നാണ് പറയുക. ശിവനോടൊപ്പം ശക്തിയെയും ചേർത്ത് ഭജിച്ച ഭോഗരുടെ മുന്നിൽ ശക്തിദേവിയായ പാർവതിയുടെ ദർശനവും ഉപദേശവും ഭോഗർക്ക് ലഭിച്ചു എന്നാണ് ഐതിഹ്യം. പൊതികൈമലയിൽ ചെന്ന് തപസ്സനുഷ്ഠിക്കാൻ ദേവി ഭോഗരോട് നിർദ്ദേശിച്ചു. പൊതികൈമലയിലെത്തി തപസ്സനുഷ്ഠിച്ച ഭോഗർക്ക് മുന്നിൽ ബാലമുരുകൻ ദർശനമരുളി അങ്ങട് അനുഗ്രഹിച്ചു. താൻ കണ്ട ബാലമുരുകന്റെ ആ രൂപം ശിലയിൽ വാർത്തെടുക്കണമെന്നും അത് ലോകക്ഷേമത്തിന് വേണ്ടിയുള്ളതായിരിക്കണമെന്നും അദ്ദേഹം അങ്ങട് തീരുമാനിച്ചു. അങ്ങനെ നവപാഷാണങ്ങളാൽ അദ്ദേഹം വിഗ്രഹം നിർമ്മിക്കാൻ അങ്ങട് തുടങ്ങി. നവപാഷാണം എന്ന് പറഞ്ഞാൽ 9 പാഷാണം. പാഷാണം എന്ന് പറഞ്ഞാൽ എന്റെ കഥാപ്രേമികൾക്കറിയാലോ, വിഷം എന്നാണ് അതിനർത്ഥം. വിഷം തനിയെയായാൽ അത് വിഷം തന്നെ. എന്നാൽ ആ വിഷം മറ്റൊന്നിനോട് ചേരുമ്പോൾ അത് ഔഷധമായി മാറും എന്ന പ്രകൃതി സത്യം അദ്ദേഹം മനസ്സിലാക്കി. ഉന്നതമായ പാഷാണങ്ങൾ 9 എണ്ണം തെരഞ്ഞെടുത്ത് മുരുകശിലയുണ്ടാക്കാൻ അദ്ദേഹം അങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെ പേര് കേട്ട ഒരു വൈദ്യൻ ആ ഔഷധക്കൂട്ട് ഭോഗർക്ക് അങ്ങോട്ട് നിർദ്ദേശിച്ചു. അതുപോലെ തന്നെ ലോക നന്മയ്ക്കായി പാലിക്കേണ്ട രീതികളും അന്നേ അദ്ദേഹം പറഞ്ഞു വച്ചിരുന്നു. എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ഈ വിഗ്രഹം സംരക്ഷിക്കപ്പെടണമെന്നും അതെല്ലാവരും കാണുകയും ആരാധിക്കുകയും വേണമെന്ന് ഭോഗർ ഉദ്ദേശിച്ചിരുന്നു. ആ നവപാഷാണ നിർമ്മിതമായ ബാലമുരുകന്റെ വിഗ്രഹത്തെ നമ്മളൊക്കെ അല്പനേരം ഉറ്റുനോക്കിയാൽ ശാരീരികവും മാനസികവുമായ ഉന്മേഷവും ആരോഗ്യവും ലഭിക്കും. ആ ശിലയിൽ നിന്നും വരുന്ന കാറ്റ് നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോ ശരീരത്തിന്റെ അകവും പുറവും ശുദ്ധമാവുന്നു. ബാലമുരുകന്റെ വിഗ്രഹത്തിലെ ആ രശ്മികൾ പൂർണ്ണമായും നമുക്ക് ലഭിക്കണമെന്നതിനാലാണ് പഴനി മുരുകനെ കൗപീനധാരിയാക്കി ശിലയുണ്ടാക്കിയത്. ആ ശിലയിൽ സ്പർശിച്ചു വരുന്ന വസ്തു ഏതായാലും, അത് കാറ്റായാലും വെളിച്ചമായാലും അതിന് മാറാവ്യാധികളെ മാറ്റാനുള്ള കഴിവുണ്ട്. പഴനി മുരുകനായ ദണ്ഡ ആയുധപാണിയെ ദർശിക്കുന്നവർക്ക് നവഗ്രഹങ്ങളെയും ദർശിച്ച ഫലം കിട്ടും എന്നാണ് പറയുക. ഗ്രഹങ്ങളുടെ സ്വഭാവവും അവയുടെ സഞ്ചാരപഥത്തെക്കുറിച്ചും നല്ലവണ്ണം മനസ്സിലാക്കിയ ഭോഗർ ചൊവ്വാഗ്രഹത്തിന്റെ രശ്മികൾ നേരിട്ട് പതിക്കുന്ന സ്ഥലമായ പഴനിമലയെ തന്നെ മുരുക പ്രതിഷ്ഠയ്ക്കായി അങ്ങോട്ട് തെരഞ്ഞെടുത്തു. ഭോഗർ തന്റെ 18 ശിഷ്യന്മാരുമായി കൂടിയാലോചിച്ച് 64 തരം മിശ്രിതങ്ങൾ, 120 ഉപരസം, 11 തരം ലോഹസത്ത്, 15 തരം എരിവും പുളിയും, 108 തരം മൂലികാചാറുകൾ, ധാതുക്കൾ, റെഡ് ഫോസ്ഫറസ്, വൈറ്റ് ഫോസ്ഫറസ് എന്നിവയെല്ലാം ചേർത്താണ് വേൽമുരുകന്റെ നവപാഷാണ ശിലയുണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള സത്യം എന്റെ കഥാപ്രേമികൾ മനസ്സിലാക്കുക. ചൂടുകൂടിയ ഈ മുരുകന്റെ ശില തണുപ്പിക്കുന്നതിനായി തിരുമഞ്ജനം, ചന്ദനം, പാല്, ഇളനീര്, പഞ്ചാമൃതം എന്നിങ്ങനെ തണുത്ത വസ്തുക്കളാൽ അഭിഷേകം നടത്തുന്നു. ഈ ശിലാവിഗ്രഹം ഔഷധ വൈദ്യശാസ്ത്രപ്രകാരം നിർമ്മിച്ചിട്ടുള്ളതിനാൽ നേർക്കുനേരെ നിന്ന് ദർശിച്ചാൽ രോഗങ്ങൾ അകലുമെന്ന് കാലങ്ങളായി വിശ്വസിക്കുന്നു. ഭക്തിയോടെ മല കയറി വേൽമുരുകനെ ദർശിച്ചാൽ ശ്വാസവും മനസ്സും ഏകാഗ്രമാകും. ആ പഴനിമല മുരുകനെ ഒരു വിനാഴിക നോക്കി നിന്നാൽ ഔഷധ ശക്തിയാൽ ആത്മപീഠം എന്ന പുരിക മധ്യത്തിൽ ഉത്തേജനമുണ്ടായി രക്തം ശുദ്ധിയാവുകയും അതിൽ ജീവകാന്ത ശക്തി എന്ന ഊർജമുണ്ടായി ആദിയും വ്യാധിയുമകന്ന് ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കുന്നു എന്നാ പറയുക. പഴനി മുരുകന്റെ ആ ശിലയുടെ ശിരസിൽ രാത്രി വയ്ക്കുന്ന ചന്ദനം രാവിലെ നിറം മാറി കാണപ്പെടുന്നു. ഇതിന് അത്യധികമായ ഔഷധ ഗുണമുണ്ട്. ഈ ചന്ദനം സേവിച്ചാൽ സർവ്വരോഗങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ഈ ചന്ദനം രാക്കാല ചന്ദനമെന്നാണ് അറിയപ്പെടുന്നത്. ശ്രീകോവിൽ അടയ്ക്കുമ്പോഴുണ്ടാകുന്ന ചൂട് കാരണം ശില വിയർത്ത് വെള്ളം വാർന്നൊഴുകും. ഈ വെള്ളത്തെ കൗപീന തീർത്ഥമെന്നും അവിടെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ തീർത്ഥവും ഔഷധ ഗുണമുള്ളതാണ്. ഈ പ്രത്യേകതകളെല്ലാം ഉള്ളതുകൊണ്ടാണ് ആയുസ്സിലൊരിക്കലെങ്കിലും പളനി മുരുകനെ ദർശിക്കാൻ കഴിഞ്ഞാൽ അത് ജന്മസുകൃതമായി തീരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നത് എന്ന് സാരം. സാക്ഷാൽ പളനിമല മുരുകന്റെ ഈ ചെറിയ ഒരു വിവരണം എന്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ വിവരണം ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ്, ഷെയർ, കമന്റ്, ലൈക്ക് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിർത്തുന്നു. അടുത്ത ഒരു നല്ല കഥയുമായി വരുന്നതുവരെ എന്റെ കഥാപ്രേമികൾക്ക് ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.